നമസ്കാരം, മിത സ്റ്റോറി ടൈമിലേക്ക് സ്വാഗതം. ടി പത്മനാഭന്റെ പൂച്ചക്കുട്ടികളുടെ വീട് എന്ന കഥ കേൾക്കാം. രാത്രി എന്തോ ശബ്ദം കേട്ട് അയാൾ ഞെട്ടിയുണർന്നു. ഒരു പൂച്ചക്കുട്ടി സങ്കടത്തോടും ഭയത്തോടും കൂടി കരയുന്നത് പോലെയായിരുന്നു. പക്ഷേ എവിടെ നിന്നാണെന്ന് വ്യക്തമായിരുന്നില്ല. അയാളുടെ വീട്ടിൽ മുതിർന്ന പൂച്ചകളല്ലാതെ കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അല്പനേരം കാതോർത്തു കിടന്നതിനു ശേഷം അയാൾ എഴുന്നേറ്റ് ജനലിന്റെ അരികിൽ ചെന്ന് വെളിയിലേക്ക് നോക്കി. ഇരുട്ടിൽ ഒന്നും വ്യക്തമായി കാണുവാൻ കഴിഞ്ഞില്ല. എങ്കിലും മതിലിന്റെ അരികിലുള്ള പൊന്തയിൽ നിന്നായിരിക്കുമെന്ന് അയാൾക്ക് തോന്നി. അവിടെ എന്തോ അനങ്ങുന്നത് പോലെയുണ്ടായിരുന്നു. അയാൾ ടോർച്ചെടുത്ത് പൊന്തയിലേക്ക് അടിച്ചു നോക്കി. പൊന്തയിലെ ഇലപ്പടർപ്പിൽ മുക്കാലും മറഞ്ഞ് മൂന്ന് പൂച്ചക്കുട്ടികൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ മുറിയിലേക്ക് നോക്കിയിട്ടെന്ന പോലെ ഇരുന്നിരുന്ന അവരുടെ മുഖങ്ങൾ അയാൾ നല്ലപോലെ കണ്ടു. പക്ഷേ ടോർച്ചിന്റെ വെളിച്ചം കണ്ടപ്പോൾ പൂച്ചക്കുട്ടികൾ പൊന്തയുടെ പുറകിലേക്ക് മാറി. രാത്രി നല്ലതുപോലെ മഴ പെയ്തിരുന്നു. ഇപ്പോൾ പെയ്യുന്നില്ലെങ്കിലും അയാൾ വിചാരിച്ചു, കുട്ടികൾ നനഞ്ഞു കാണും, അവയ്ക്ക് വിശക്കുന്നുമുണ്ടാകും. ഇനി ഒരു മഴ കൂടി കൊണ്ടാൽ പിന്നെ എത്ര ദിവസമായി അവർ വീട്ടിൽ നിന്നും വിട്ടുപോയിട്ട് എന്നും. അയാൾ സമയം നോക്കി. 2 മണിയാകുന്നേയുണ്ടായിരുന്നുള്ളൂ. കുറച്ചുനേരം സംശയിച്ചു നിന്നുവെങ്കിലും പിന്നീട് ഒരു നിശ്ചയത്തോടെ എന്ന പോലെ ഭാര്യയുടെ മുതുകത്ത് പതുക്കെ തട്ടി വിളിച്ചു, എടോ എടോ. ഭാര്യ കണ്ണു തുറന്നു നോക്കിയപ്പോൾ അയാൾ പറഞ്ഞു, ഒരു പൂച്ചക്കുട്ടി ദാ അവിടെ. എന്തുകൊണ്ടോ മൂന്ന് കുട്ടികളുണ്ടെന്ന് പറയാൻ അയാൾക്ക് തോന്നിയില്ല. ഭാര്യ ഒന്നും പറയാതെ കിടന്നപ്പോൾ അയാൾ വീണ്ടും പറഞ്ഞു, മഴ കൊണ്ടിട്ടും വിശന്നിട്ടും അത് ചാകാറായെന്നാ തോന്നുന്നത്. അതിന്റെ കരച്ചിൽ കേട്ടോ? നീ എഴുന്നേറ്റാട്ടെ, എന്നിട്ട് ഇത്തിരി പാല് ചൂടാക്ക്, ഞാൻ പോയി അതിനെ. ഭാര്യ പെട്ടെന്ന് മടുപ്പോടെ പറഞ്ഞു, നിങ്ങളെന്നെ ഉറങ്ങാൻ സമ്മതിക്കുമോ? പകൽ മുഴുവൻ ജോലി ചെയ്തതിനു ശേഷം രാത്രി അല്പം വിശ്രമിക്കാമെന്ന് വച്ചാൽ അപ്പോഴും പൂച്ച. ഇതിനൊരവസാനമില്ലേ? വയ്യ, എനിക്ക് വയ്യ. ഈ ടൗൺഷിപ്പിൽ വേറെയും വീടുകളുണ്ടല്ലോ, അവിടെയൊക്കെ ഇങ്ങനെയാണോ? അങ്ങനെ പറഞ്ഞ് അയാളുടെ ഭാര്യ തിരിഞ്ഞുകിടന്നു. അയാൾക്ക് ശുണ്ഠി വന്നുവെങ്കിലും അയാളതടക്കി. എന്നിട്ട് ഒന്നും പറയാതെ അടുക്കളയിൽ ചെന്ന് റൊട്ടി വയ്ക്കാറുള്ള പാത്രം എടുത്തു നോക്കി. അതിൽ രണ്ടു കഷണം ബാക്കിയുണ്ടായിരുന്നു. അയാൾക്ക് സന്തോഷമായി. അയാൾ തന്നോട് തന്നെ പറഞ്ഞു, പാലുകൊണ്ട് മതിയാവില്ല, നല്ല വിശപ്പ് കാണും. അപ്പോൾ എന്തെങ്കിലും തിന്നാനും കൊടുത്തില്ലെങ്കിൽ. പുറത്തെ വെളിച്ചം തെളിയിച്ചതിനു ശേഷം അയാൾ വാതിൽ തുറന്ന് പൊന്തയുടെ അടുത്തേക്ക് പോയി. റൊട്ടി കഷണങ്ങൾ വളരെ ചെറുതായി പൊട്ടിച്ച് നിലത്തിട്ട ശേഷം അയാൾ വളരെ പതുക്കെ സ്നേഹത്തോടെ വിളിച്ചു, വാ വാ കുട്ടിയോള് വാ, അമ്മയുടെ പൊന്നു മക്കള് വാ, വന്നിട്ട് ഈ റൊട്ടി മുഴുവൻ തിന്നാട്ടെ. ആദ്യം കുറേ സംശയിച്ചു നിന്നുവെങ്കിലും പിന്നീട് മൂന്ന് കുട്ടികളും പൊന്തയുടെ പിറകിൽ നിന്ന് പതുക്കെ മുൻപോട്ട് വന്ന് അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി. റൊട്ടി കഷണങ്ങൾ മണത്തു നോക്കുകയും ചെയ്തു. അയാൾ അപ്പോൾ വീണ്ടും പറഞ്ഞു, സംശയിക്കുകയൊന്നും വേണ്ട, തിന്നോളൂ.
എൻ്റെ കുട്ടിയോളുകൾക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നതല്ലേ? അയാളുടെ സ്വരം വളരെ ആർദ്രമായിരുന്നു. കുട്ടികൾ പിന്നീട് ഒരു പ്രത്യേക ശബ്ദമുണ്ടാക്കിക്കൊണ്ട് റൊട്ടിക്കഷണങ്ങൾ തിന്നാൻ തുടങ്ങി. അയാൾ അതും നോക്കി അവരുടെ മുൻപിൽ കുന്തിച്ചിരുന്നു. മുലകുടി മാറാനുള്ള പ്രായമായിരുന്നില്ലെങ്കിലും കുട്ടികൾക്ക് ആരോഗ്യമുണ്ടായിരുന്നു. അമ്മയെ പിരിഞ്ഞതുകൊണ്ടുള്ള പരിഭ്രമവും മഴ നനഞ്ഞതിനാലും ഭക്ഷണം കിട്ടാഞ്ഞതിനാലുമുള്ള ക്ഷീണവുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അവർ അത്രയൊന്നും പരവശരായിരുന്നില്ല. കുട്ടികളുടെ നിറം മഞ്ഞയും കറുപ്പും വെളുപ്പും കലർന്നതായിരുന്നു. അവരുടെ കണ്ണുകൾ നല്ല നീലയായിരുന്നു. അതിലും മനോഹരമായിരുന്നു ഇളം പിങ്കു നിറത്തിലുള്ള അവരുടെ ചുണ്ടുകൾ. പൂച്ചക്കുട്ടികൾ ആർത്തിയോടെ തിന്നുന്നതും നോക്കി അവിടെ നിന്നപ്പോൾ അയാളുടെ മനസ്സിൽ മറ്റൊരു പൂച്ചക്കുട്ടിയുടെ രൂപം തെളിഞ്ഞു വന്നു. ചിടുങ്ങൻ. ചിടുങ്ങൻ വന്നതും ഇതുപോലെയൊരു മഴക്കാല രാത്രിയിലായിരുന്നുവല്ലോ. ചിടുങ്ങനും ഒറ്റയ്ക്കായിരുന്നില്ല. അവൻ്റെ കൂടെ വേറെയും 5 പേരുണ്ടായിരുന്നു. 5 പേർ. അങ്ങനെ ചിടുങ്ങനടക്കം 6 പേർ. കാലം കുറയായെങ്കിലും അതിനെക്കുറിച്ചോർത്തപ്പോൾ അയാൾ അടിമുടി വിറച്ചു. എന്തൊരു രാത്രി ശബ്ദം കേട്ട് ചെന്നു നോക്കിയപ്പോൾ പൊന്തയുടെ പിറകിലായി മതിലിൻ്റെ അരികെ അമൂൽ പാൽപ്പൊടിയുടെ ഒരു വലിയ കാർഡ് ബോർഡ് പെട്ടി. പെട്ടിയുടെ ഉള്ളിൽ നിന്ന് നേരിയ ശബ്ദം വരുന്നുണ്ടായിരുന്നു. തുറന്നു നോക്കിയപ്പോൾ പരസ്പരം കെട്ടിമറിയുന്ന, കണ്ണുപോലും തുറന്നിട്ടില്ലാത്ത, കേവലം ചൂണ്ടുവിരലിൻ്റെ വലിപ്പം മാത്രമുള്ള 6 പൂച്ചക്കുട്ടികൾ. ഒരു ഞെട്ടലോടെ അയാൾ പറഞ്ഞു, ഈശ്വരാ, ഈ പാപം ആര് ചെയ്തു? അകിടിൽ പാൽ നിറഞ്ഞ് മക്കളെ കാണാതെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് ലോകം മുഴുവൻ അന്വേഷിച്ചു നടക്കുന്ന തള്ളപ്പൂച്ചയോർത്തിട്ടായിരുന്നു അയാളുടെ മനസ്സ് കൂടുതൽ നൊന്തത്. അയാൾ തൻ്റെ കൈ പതുക്കെ കാർഡ് ബോർഡ് പെട്ടിയിലിട്ടപ്പോൾ അമ്മ വന്നുവെന്ന് വിചാരിച്ച് കണ്ണു കാണാത്ത 6 കുട്ടികളും കൂടി ഒന്നിനുമേൽ മറ്റൊന്നു കെട്ടിമറിഞ്ഞ് പാലിനു വേണ്ടി വായ നുണച്ചും കൊണ്ട് അയാളുടെ വിരലിൽ. അയാൾ ഓർത്തു, ആ കുട്ടികളെ എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ചപ്പോൾ അയാളുടെ ഭാര്യയാണല്ലോ അയാൾ ആവശ്യപ്പെടാതെ തന്നെ ഒരാഴ്ചത്തെ ലീവെടുത്ത് അവരെ നോക്കിയത്. ഇളം ചൂടുള്ള പാൽ വൃത്തിയുള്ള തിരിയിൽ മുക്കി ഓരോ കുട്ടിയുടെയും വായിൽ പതുക്കെ വച്ച് ഒരമ്മ സ്വന്തം കുട്ടികളെ നോക്കുന്നത് പോലെ സ്നേഹത്തോടെ. അപ്പോഴൊക്കെ അയാൾ തന്നോട് തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇതിൻ്റെ പുണ്യം നിനക്കു കിട്ടും, ഈ ജന്മത്തിലല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ. നീ എന്നെങ്കിലും പാപം അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മുക്തയായിരിക്കുന്നു. അടുത്ത ജന്മത്തിലെങ്കിലും നിനക്ക് നിന്റേതായ കുട്ടികളുണ്ടാകും. ആ 6 പൂച്ചക്കുട്ടികളും വളർന്നു. അവരിൽ ഏറ്റവും ചെറിയവനായിരുന്നു ചിടുങ്ങൻ. എങ്ങനെയാണ് അവന് ആ പേരു കിട്ടിയത്? കൂട്ടത്തിൽ ഏറ്റവും ചെറിയവനായത് കൊണ്ടായിരുന്നോ എന്തോ? വീട്ടിൻ്റെ ഉള്ളിൽ സദാ അയാളുടെ പിന്നാലെ ഓടി നടന്നിരുന്ന ഏറ്റവും വലിയ കുസൃതിക്കാരനായിരുന്ന ചിടുങ്ങൻ ശ്വാസം കഴിക്കാനാവാതെ കുളിമുറിയിൽ നിലത്തുകിടന്ന് മരണവെപ്രാളത്തോടെ വട്ടത്തിൽ വട്ടത്തിൽ കറങ്ങിയപ്പോൾ എന്താണ് വന്നുപെട്ടതെന്നറിയാതെ പരിഭ്രമത്തോടെ അവനെയുമെടുത്ത് മൃഗാശുപത്രിയിലേക്ക് ഓടിയതും അവിടെ മേശപ്പുറത്ത് വച്ച് ഇഞ്ചക്ഷൻ മുഴുവനും തീരുന്നതിന് മുൻപായി തന്നെ അയാളെ അവസാനമായി ഒന്ന് നോക്കി പിന്നീട് എന്നേക്കുമായി ആ കുട്ടി കണ്ണടച്ചതും അപ്പോൾ അതുവരെ അടക്കി വെച്ച സങ്കടമൊക്കെ ചിറപൊട്ടിയൊഴുകി ചിടുങ്ങ എന്ന് വിളിച്ച് പിന്നീട് ഒന്നും പറയാൻ കഴിയാതെ.
വിറയ്ക്കുന്ന കൈകൊണ്ട് അവന്റെ ചൂടാറാത്ത നെറ്റി പതുക്കെ തലോടി. സ്വന്തം മകനെ പോലെ അവനെ ഒരു തൂവാലയിൽ പൊതിഞ്ഞ് മാറോടടക്കി പിടിച്ച് വീട്ടിലേക്ക് മടങ്ങി. അവൻ പലപ്പോഴും പോക്കുവെയിലിൽ വിശ്രമിക്കാറുണ്ടായിരുന്ന തുളസിത്തറയുടെ മുൻപിൽ അയാൾ തന്നെ കുഴിയെടുത്ത്. എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ. അയാൾ നെടുവീർപ്പിട്ടു. റൊട്ടി തീർന്നപ്പോൾ കുട്ടികൾ അയാളുടെ വിരലുകളിൽ മുഖം ഉരസാൻ തുടങ്ങിയിരുന്നു. അയാൾ പിന്നീട് അവരോട് പറഞ്ഞു, "വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം." കുട്ടികൾ നല്ല ഇണക്കമുള്ളവരെ പോലെയായിരുന്നു. അയാൾ അവരെ ഓരോന്നായെടുത്ത് മാറോടടക്കി പിടിച്ചു. എത്രയോ കാലത്തെ പരിചയമുള്ളവരെ പോലെ അവർ അവിടെ അയാളുടെ നെഞ്ചത്ത് ചുരുണ്ടുകൂടി. അയാളിൽ അവർക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. അടുപ്പത്ത് പാൽ ചൂടാക്കാൻ വച്ച ശേഷം അയാൾ ഒരു തോർത്തുകൊണ്ട് മൂന്നു പേരെയും നല്ലപോലെ തുടച്ചു. അയാൾ അവരോട് അപ്പോൾ വളരെ പതുക്കെ സ്നേഹത്തോടെ ഓരോന്ന് സംസാരിക്കുന്നുമുണ്ടായിരുന്നു. അവരും എന്തൊക്കെയോ മൂളുന്നുണ്ടായിരുന്നു. തോർത്തിയതിനു ശേഷം ഒരു കൂടയെടുത്ത് അതിൽ അയാളുടെ ഒരു പഴയ മുണ്ട് ഭംഗിയായി വിരിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, "പാല് കുടിച്ചതിനു ശേഷം ഇതിൽ കിടന്നുറങ്ങണം. ബാക്കി വർത്തമാനമൊക്കെ നാളെ. കൂടയിൽ മൂത്രമൊഴിക്കരുത്. രാത്രി കരഞ്ഞു ബഹളമുണ്ടാക്കരുത്. മനസ്സിലായോ?" മനസ്സിലായി എന്ന് മൂന്ന് കുട്ടികളും തലയാട്ടി. ഇളം ചൂടുള്ള പാൽ മതിയാവോളം കുടിച്ച കുട്ടികളെ അയാൾ പതുക്കെ കൂടയിലെടുത്തു വച്ചു. കുട്ടികളുടെ കണ്ണുകളിൽ അപ്പോൾ ഉറക്കം ഉമ്മ വയ്ക്കുന്നുണ്ടായിരുന്നു. അയാൾ ആ കൂടയുമെടുത്ത് കിടപ്പുമുറിയിലേക്ക് പോയി. അവിടെ കട്ടിലിന്റെ താഴെ ഒരരികിലായി കൂട വച്ചതിനു ശേഷം അയാൾ പറഞ്ഞു, "ഉറങ്ങിക്കോ." അയാൾ ഉറങ്ങാൻ കിടന്നു. പക്ഷേ പലതും ആലോചിച്ചുകൊണ്ട് കിടന്ന അയാളെ അത്ര വേഗത്തിലൊന്നും ഉറക്കം അനുഗ്രഹിച്ചില്ല. ഭാര്യയും ഉറങ്ങാതെ കിടക്കുകയാണെന്ന് അയാൾക്ക് മനസ്സിലായി. പക്ഷേ അയാൾ അപ്പോൾ അവരോട് ഒന്നും സംസാരിച്ചില്ല. ഭാര്യ ഇങ്ങോട്ടും ഒന്നും പറഞ്ഞില്ല. രാത്രി എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതിപ്പോയ അയാൾ രാവിലെ പതിവ് പോലെ നേരത്തെ തന്നെ എഴുന്നേറ്റു. അയാൾ എഴുന്നേൽക്കുന്നതിന് മുൻപായി തന്നെ ഭാര്യ അടുക്കളയിൽ ജോലി തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അയാൾ പൂച്ചക്കുട്ടികളെ വെളിയിലേക്ക് കൊണ്ടുപോയി മൂത്രമൊഴിപ്പിച്ച ശേഷം അടുക്കളയിലേക്ക് ചെന്നു. ഇത്തവണ അയാൾ കുട്ടികളെ എടുത്തില്ല. പക്ഷേ പഴയ പരിചയക്കാരെ പോലെ അവർ അയാളുടെ പിറകെ ഓടിപ്പോയി. അടുക്കളയിൽ ഭാര്യ ദോശ ചുടുന്നത് നോക്കി മുതിർന്ന കുറേ പൂച്ചകൾ ഇരിക്കുന്നുണ്ടായിരുന്നു. പൂച്ചക്കുട്ടികൾ അവരെ കണ്ടപ്പോൾ അടുക്കളയ്ക്ക് വെളിയിൽ വാതിലിന്റെ അരികെ അറച്ചു നിന്നു. അവർ മുതുകുവളച്ച് ഗിർ എന്ന ശബ്ദമുണ്ടാക്കാൻ തുടങ്ങുകയും ചെയ്തു. അപ്പോൾ അവരുടെ രോമം സൂചി പോലെ എടുത്തു പിടിച്ചിരുന്നു. വലിയ പൂച്ചകൾ ഇതൊന്നും അത്ര കാര്യമാക്കുകയുണ്ടായില്ല. അവർ അല്പനേരം ആരാ ഈ പുതുതായി വന്ന കക്ഷികൾ എന്ന മട്ടിൽ കുട്ടികളെ നോക്കിയ ശേഷം വീണ്ടും ദോശയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അയാൾ ഒരു ദോശയെടുത്ത് ചെറുതായി പൊട്ടിച്ച് മൂന്ന് കുട്ടികൾക്കും കൊടുത്ത ശേഷം അവരോട് പറഞ്ഞു, "നോക്കൂ, ഇത് നിങ്ങളുടെ വീടാണ്. പക്ഷെ നിങ്ങൾക്ക് പുറമെ ഇവിടെ വേറെയും ആൾക്കാരുണ്ട്. അവരോടൊന്നും ഗിർ എന്ന് പറയരുത്. എല്ലാവരും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി പെരുമാറണം. മനസ്സിലായോ?"
പിന്നീട് അയാൾ മുതിർന്ന പൂച്ചകളെയൊക്കെ വിളിച്ചു. നാരായണൻ, അയ്യപ്പൻ, മുരുകൻ, ലക്ഷ്മി, കാളി. അവരെല്ലാവരും അപ്പോൾ അയാളെ നോക്കി. കൂട്ടത്തിൽ വെച്ച് ഏറ്റവും വലിയവൻ നാരായണൻ രാവിലെ തന്നെ ഓരോന്ന് പറഞ്ഞ് ഞങ്ങളെ എന്തിനാണ് ബുദ്ധിമുട്ടിക്കുന്നത് എന്ന മട്ടിൽ അയാളെ നോക്കി കോട്ടുവായിട്ടു. അയാൾ അവരോടെല്ലാവരോടുമായി പറഞ്ഞു, നോക്കൂ, നിങ്ങളോടും ചിലത് പറയാനുണ്ട്. പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ഈ വീട്ടിൽ 4 കിടപ്പുമുറികളാണല്ലോ ഉള്ളത്. ഞാനും എൻ്റെ ഭാര്യയും കൂടി ഇതിൽ ഒരൊറ്റ മുറി മാത്രമേ സ്വന്തമായി വയ്ക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളാരെയും ഞാൻ ഇങ്ങോട്ട് ക്ഷണിച്ചു കൂട്ടിക്കൊണ്ടുവന്നതല്ല. ഓരോരുത്തരായി ഓരോ കാലത്ത് നിങ്ങൾ ഇവിടെ വന്നു. ഇന്നലെ രാത്രി വന്ന ഈ കുട്ടികളെ പോലെ. ഞാൻ ആരോടും ഒരു മുടക്കവും പറഞ്ഞില്ല എന്നു മാത്രമല്ല, എന്നെക്കൊണ്ട് കഴിയുന്ന സൗകര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരികയും ചെയ്തിട്ടുണ്ട്. ഈ 3 കുട്ടികൾ ഇന്നലെ രാത്രിയാണ് വന്നതെന്ന് പറഞ്ഞല്ലോ. അതുപോലെ ഇനിയും ആൾക്കാർ വരും. പക്ഷെ അതൊന്നും ഒരു പ്രശ്നമല്ല. എത്ര പേർ വന്നാലും ഇവിടെ താമസിക്കാൻ സ്ഥലമുണ്ടല്ലോ, ഭക്ഷണവുമുണ്ട്. പിന്നെ നിങ്ങളിൽ ആർക്കെങ്കിലും ഇവിടെ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും പോകാം. അതിനുള്ള സ്വാതന്ത്ര്യം എപ്പോഴുമുണ്ട്. വെളിയിലെ ജീവിതം മടുത്താൽ വേണമെങ്കിൽ ഇവിടേക്കു തന്നെ തിരിച്ചു വരികയും ചെയ്യാം. പക്ഷേ ഈ ടൗൺഷിപ്പിലെ മറ്റു വീടുകളിൽ ചെന്ന് എന്തെങ്കിലും കട്ടു തിന്നുന്നതോ നാശനഷ്ടങ്ങൾ വരുത്തുന്നതോ എനിക്കിഷ്ടമുള്ള കാര്യമല്ല. അത്തരം പെരുമാറ്റം ഞങ്ങളുടെ കമ്പനിയുടെ സ്റ്റാൻഡിംഗ് റൂൾസിന് എതിരുമാണ്. മനസ്സിലായോ? ദോശ ചുടുന്നത് നിർത്തി അയാളുടെ ഭാര്യ പറഞ്ഞു, നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ? ഇന്ന് ആഫീസിലൊന്നും പോകണ്ടേ? ഇവരുമായി കളിച്ചു രസിച്ച് ഇവിടെ ഇരിക്കാനാണോ ഭാവം? അയാൾ ഗൗരവത്തോടെ പറഞ്ഞു, ഇല്ല, എനിക്ക് ഭ്രാന്തില്ല. ഞാൻ കുളി കഴിഞ്ഞ് ഇപ്പോഴെത്തും. ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വച്ചോളൂ. കുളിമുറിയിൽ ഷവറിലെ തണുത്ത വെള്ളത്തിന് ചുവട്ടിൽ നിന്നപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലായി പലപ്പോഴും അയാളെ അലട്ടിയിട്ടുള്ള ഒരു ചോദ്യം വീണ്ടും മനസ്സിൽ പൊന്തി വന്നു. 2 കൊല്ലം കഴിഞ്ഞ് നാട്ടിലേക്ക് പോകുമ്പോൾ ഇവരെയൊക്കെ എന്തു ചെയ്യും? അയാൾക്ക് അതിന് ഉത്തരമുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നോട് തന്നെ പറഞ്ഞു, ആ, എന്തെങ്കിലും ഒരു വഴിയുണ്ടാകും. ജീവിതകാലം മുഴുവൻ സ്വന്തം മനസ്സിൻ്റെ തുരുത്തിൽ ഏകനായി കഴിച്ചുകൂട്ടുവാൻ വിധിക്കപ്പെട്ട ഒരാളായിരുന്നു അയാൾ. ധൃതിയിൽ പ്രാതലും കഴിച്ച് ഓഫീസിലേക്ക് പോകാൻ പുറപ്പെട്ടപ്പോൾ ഭാര്യ അയാളോട് ആവലാതി പറഞ്ഞു, എനിക്ക് മതിയായി. റിട്ടയർ ചെയ്തപ്പോൾ വിചാരിച്ചത് ഇനി സ്വസ്ഥമായി ജീവിക്കാമല്ലോ എന്നായിരുന്നു. പക്ഷെ ഇവിടുത്തെ സ്ഥിതി കാണുമ്പോൾ വയ്യ. ഇത് മനുഷ്യരുടെ വീടല്ല. ഇവിടെ പൂച്ചകൾക്കാണ് സ്വാതന്ത്ര്യം, മനുഷ്യർക്കല്ല. എത്ര പണമാണ് ഇവർക്ക് വേണ്ടി ഒരു മാസം ആളുകളെ കൊണ്ട് ചിരിപ്പിക്കാൻ. ഇവിടെ ഈ പൂച്ചകളുള്ള കാലത്തോളം ഒരു പണിക്കാരത്തി നിൽക്കില്ല. അങ്ങനെയാണല്ലോ എല്ലാവരും പോയതും. ഇപ്പോൾ ഞാനൊരുത്തി ഒറ്റയ്ക്ക്. എനിക്ക് വയ്യ, എനിക്കും പ്രായമായി. ഇന്നു ഞാനൊന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഒരു ചാക്കിൽ ഇവരെയൊക്കെ പിടിച്ചിട്ട് ആരുടെ കയ്യിലെങ്കിലും കൊടുത്തയക്കും. ആ ക്ലബിൻ്റെ പിറകിലോ കാൻറ്റീൻ്റെ അരികിലോ എവിടെയെങ്കിലും കൊണ്ടുപോയി വിടട്ടെ. അപ്പോൾ അയാൾ പറഞ്ഞു, സൗകര്യം പോലെ ചെയ്. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ വന്നെന്ന് വരില്ല, ഒരു മീറ്റിംഗ് ഉണ്ട്.
ഭാര്യ ഒന്നും പറഞ്ഞില്ല. പകൽ മുഴുവൻ ഫയലും മീറ്റിങ്ങും ഡിസ്കഷനുമൊക്കെയായി കഴിഞ്ഞു. പക്ഷെ ഇതിന്റെയൊക്കെ ഇടയിലും അയാൾക്ക് സ്വന്തമായി വീണുകിട്ടിയ ചില്ലറ നിമിഷങ്ങളിൽ പുതുതായി വന്ന പൂച്ചക്കുട്ടികളെക്കുറിച്ച് അയാൾ ആലോചിക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെ കൂടെ നടക്കാനിറങ്ങിയപ്പോൾ അവർ എങ്ങനെയോ വഴിതെറ്റിപ്പോയതായിരിക്കുമോ? അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടുകാർ ശല്യം തീരട്ടെ എന്നു കരുതി രാത്രിയിൽ അയാളുടെ മതിലിന്റെ അരികെ കൊണ്ടുവന്നിട്ടിട്ട് കടന്നുകളഞ്ഞതായിരിക്കുമോ? എന്തോ, പക്ഷെ അയാൾക്ക് മനസ്സമാധാനമുണ്ടായിരുന്നു. എന്തായാലും എന്റെ അടുക്കലാണല്ലോ എത്തിയത്. സന്ധ്യയ്ക്ക് മുൻപായി ഓഫീസിൽ നിന്ന് മടങ്ങിയെത്തിയ അയാൾ ഷെഡിൽ കാർ വെച്ച ഉടനെ വീട്ടിലേക്ക് ബദ്ധപ്പെട്ട് നടന്നു. ഡ്രോയിങ് റൂമിന്റെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. വരാന്തയിൽ വെച്ചു തന്നെ അയാൾ കണ്ടു, സോഫയിലിരുന്ന് പുസ്തകം വായിക്കുന്ന ഭാര്യയുടെ മടിയിൽ മൂന്ന് പൂച്ചക്കുട്ടികളും കിടന്നുറങ്ങുന്നു. താഴെ ഭാര്യയുടെ കാൽച്ചുവട്ടിൽ നാരായണൻ. ഇത്തിരി മാറി ഒരു പ്ലേറ്റിൽ പാൽ. അയാൾ കൃത്രിമമായ ഗൗരവത്തോട് ചോദിച്ചു, ഇവരെയൊന്നും കൊണ്ടുപോയി ക്യാൻറ്റീന്റെ പിറകിൽ വിട്ടില്ലേ? ഭാര്യ പുസ്തകത്തിൽ നിന്ന് മുഖമെടുക്കാതെ പറഞ്ഞു, നാളെ. അയാൾ കിടപ്പുമുറിയിലേക്ക് പോകുമ്പോൾ ഭാര്യ വീണ്ടും പറഞ്ഞു, ഇതാ ഇവരെയൊക്കെ ഒന്ന് എടുത്തു മാറ്റിയില്ലെങ്കിൽ എനിക്ക് എഴുന്നേൽക്കാൻ കഴിയില്ല. പിന്നെ ചായ കിട്ടാൻ വൈകി എന്നൊക്കെ പറഞ്ഞ്. അയാൾ പറഞ്ഞു, ചായ വേണ്ട. പിന്നീട് അയാൾ വസ്ത്രം മാറി അടുക്കളയിൽ ചെന്ന് ചായയുണ്ടാക്കാൻ തുടങ്ങി. അയാളുടെ മുഖത്ത് അപ്പോൾ ഒരു കള്ളച്ചിരിയുണ്ടായിരുന്നു.